സ്ട്രെസ് അഥവാ സമ്മർദ്ദം ശാരീരികവും മാനസികവുമായി എങ്ങനെ ബാധിക്കുമെന്ന് നോക്കിയാൽ ആദ്യം തന്നെ ഉറക്കമില്ലായ്മ, അതേപോലെ എനർജി ലെവലിൽ കുറവ് വരുന്നത്, ഭക്ഷണത്തോട് താല്പര്യമില്ലായ്മ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഹോർമോണൽ ഇംബാലൻസ് ഇവയൊക്കെയാണ്. ഇതിൻ്റെ കാരണം എന്തെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് പ്ലേസ്, അതായത് ജോലി സ്ഥലങ്ങളിൽ നിന്നുണ്ടാകുന്ന സ്ട്രെസ്, വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്ന സ്ട്രെസ്, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ്, പിന്നീട് അല്ലെങ്കിൽ നമ്മൾ അമിത പ്രതീക്ഷയൊക്കെ ഒരു കാര്യത്തിൽ വെച്ചിട്ട് അത് നടക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന അസുഖങ്ങളൊക്കെ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇവയൊക്കെയാണ്. കൃത്യവും ചിട്ടയുമുള്ള ജീവിത രീതി തിരഞ്ഞെടുക്കുകയും യോഗ, മെഡിറ്റേഷൻ പോലുള്ളത് പ്രാക്ടീസ് ചെയ്യുകയും അതേപോലെ കൃത്യമായിട്ടുള്ളത് ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണ രീതി പാലിക്കുകയും കൃത്യസമയത്തുള്ള ഉറക്കം, അതേപോലെ നല്ല ആത്മബന്ധങ്ങൾ നിലനിർത്തുന്നതിലൂടെയൊക്കെ നമുക്ക് സ്ട്രെസ്സിനെയും ടെൻഷനെയും ഒക്കെ നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാവുന്നതുമാണ്. ആയുർദാനിൽ വരുന്ന ഓരോ വ്യക്തിയുടെയും പ്രശ്നങ്ങൾ കേട്ട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ആവശ്യമെങ്കിൽ അകത്തോട്ട് മരുന്ന് കഴിക്കാൻ കൊടുത്തും അഭ്യംഗം, ശിരോധാര പോലുള്ള ചികിത്സകൾ ചെയ്തും അവരുടെ ദഹന പ്രക്രിയ ശരിയാക്കി കൃത്യമായിട്ടുള്ള ഡയറ്റ് പ്ലാൻ നിർദ്ദേശിക്കുകയും അതേപോലെ തന്നെ യോഗ, എക്സസൈസുകളൊക്കെ അവർക്ക് ട്രെയിൻ ചെയ്തുമാണ് നമ്മൾ ഇവിടുന്ന് വിടാറുള്ളത്. ഇങ്ങനെ അവരുടെ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഭേദമാകാറുമുണ്ട്. അങ്ങനെ അവരുടെ മെന്റൽ സ്ട്രെസ് ഒക്കെ കുറയുകയും ഈ മെന്റൽ ക്ലാരിറ്റി, അതേപോലെ കോൺസെൻട്രേഷൻ ഒക്കെ വർദ്ധിച്ച് ഹോർമോൺ ബാലൻസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് എനർജി ലെവലൊക്കെ വർദ്ധിച്ച് സ്ട്രെസ്സും ടെൻഷനും എല്ലാം ഒഴിവാകും എന്നത് ഒരു സംശയവും വേണ്ട.